ध्यायेत् विस्तृतभालदीप्तवदनं गौरोज्ज्वलश्मश्रुकम् कारुण्यामृतपूरिताब्जनयनं श्वेताम्बरं श्रीकरम् चिन्मुद्रान्वितदीर्घबाहुयुगलम् पद्मासनस्थं गुरुम् श्रीभट्टारकतीर्थपादममलं विद्याधिराजं मुनिम्। गुं गुरुभ्यो नमः।
ഗൗരവമേറിയതും ഏറെ ചർച്ചകളായതുമായ വി ആർ ജോഷി, മന്മഥൻ എന്നിവരുടെ പ്രസംഗത്തിൽ പ്രതിപാദിച്ച ഏതെങ്കിലും അനുഭവങ്ങൾ അവർക്കോ അവരുടെ കുടുംബങ്ങൾക്കോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രതികാരം അസംഘടിതരായിട്ടുള്ള ന്യൂനപക്ഷങ്ങളായി തീർന്ന, പ്രതികരണശേഷി നഷ്ടപ്പെട്ടു എന്ന് ചിലർ കരുതുന്ന നായർ സമുദായങ്ങളുടെ മേൽ ഇരിക്കട്ടെ എന്ന അഹങ്കാര ചിന്ത ഗൗരവമേറിയ ഒന്നാണ്. ഈ പ്രസംഗ പദപ്രയോഗങ്ങൾ മറ്റു സമുദായങ്ങളുടെ മേലോ മറ്റു മതസ്ഥരുടെ മേലോ ആരോപിച്ചിരുന്നുവെങ്കിൽ അതിൻ്റെ പാകമായ മൂത്ത ഫലങ്ങൾ ഇവർക്ക് പ്രസംഗവേദികൾ വിടുന്നതിന് മുമ്പേ മാതൃത്വഭക്തിയുള്ള ആണുങ്ങൾ അവർക്ക് നൽകി വിടുമായിരുന്നു. ഏതായാലും അത്യുന്നതങ്ങളായ പദവികൾ അലങ്കരിച്ചവരും ഇപ്പോൾ അലങ്കരിച്ചുകൊണ്ടിരിക്കുന്നവരുമായ ലക്ഷക്കണക്കിന് വരുന്ന നായർ സമുദായ അംഗങ്ങളുടെ തറവാടുകളും സ്ത്രീകളും വ്യഭിചാരികളും തറവാടുകൾ വ്യഭിചാര കേന്ദ്രങ്ങൾ എന്നും ചിത്രീകരിച്ച ഇവരുടെ ഗുരുതരമായ പ്രസംഗങ്ങളെ N S S നേതൃത്വം പോലും ലാഘവത്തോടെ കാണുന്ന ഈ സാഹചര്യത്തിൽ ലക്ഷക്കണക്കിന് വരുന്ന സ്വതന്ത്ര കരയോഗങ്ങളും മാതൃസ്നേഹമുള്ള നായന്മാരും ഇവരുടെ ഈ കടന്നാക്രമണത്തിനെതിരെ ഒരു വിമോചന സമരം തന്നെ സംഘടിപ്പിക്കേണ്ടത് അത്യന്താപേക്ഷിതമായി കഴിഞ്ഞിരിക്കുന്നു.
വി ആർ ജോഷിയുടെയും മന്മഥൻ്റെയും കുറ്റകരമായ പ്രസംഗ വാക്കുകൾ നായർക്കൊരു പൂഷാകട്ടെ എന്ന് കരുതാതെ പ്രതികരിക്കുവാൻ തയ്യാറായി മനുഷ്യ അവകാശം പൂർണ്ണമായി സംരക്ഷിക്കപ്പെടണം എന്ന മുന്നോക്ക സമുദായ സൊസൈറ്റി ചെയർമാൻ ഇടയാടി സ്വാമികളുടെ ആഹ്വാനം നായർ സമുദായങ്ങൾ മാത്രമല്ല നൂറ്റി നാൽപ്പത്തിയേഴോളം വരുന്ന മുന്നോക്ക സമുദായ അംഗങ്ങൾ ഗൗരവമായി കണ്ട് മുന്നോട്ട് വരേണ്ടതാണ്. ഞാൻ ചോദിച്ചത് എൻ ബി പി ടി മന്മഥൻ്റെ വാക്കിലൂടെ നായർ സമുദായത്തെയും അതുപോലെ തന്നെ അങ്ങയെയും ഏറ്റവും കൂടുതൽ മനോവേദന ഉണ്ടാക്കുന്ന തരത്തിൽ അദ്ദേഹം എന്തു പറഞ്ഞു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ അങ്ങ് ഉന്നയിക്കുന്ന ആരോപണം.
അദ്ദേഹം പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത്, അവിടെ സംഭവിച്ച കാര്യം അങ്ങേക്കുൾപ്പെടെ ലോകത്തെല്ലാവർക്കും അറിയാമല്ലോ. ഒരു ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ള അല്ലെങ്കിൽ അവിടെ പ്രാതിനിധ്യമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്, അത് ഹൈക്കോടതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യമെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ കാര്യവുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരു വിഷയമാണ് അദ്ദേഹം എടുത്തിട്ടത്. നമ്മുടെ വീട്ടിലിരിക്കുന്ന, അദ്ദേഹത്തിൻ്റെ വീട്ടിലിരിക്കുന്ന, നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിലിരിക്കുന്ന, നമ്മൾ പരിഭാവനതയോടുകൂടി കാണുന്ന, നമുക്ക് ജന്മം തന്ന് പ്രസവിച്ച് കഷ്ടപ്പെട്ട് പ്രസവിച്ച് വളർത്തുന്ന അമ്മ അമ്മയെ ഒരു എന്താ പറയുക, അത്ര നികൃഷ്ടമായിട്ടുള്ള രീതിയിൽ അവർ മറ്റ് തരത്തിൽ ഒരു വ്യഭിചാരികളെ പോലെ ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു മനോവേദന, ഏതൊരു മനുഷ്യനും ഉണ്ടാകുന്ന ഒരു മനോവേദനയാണ് എനിക്കും ഉണ്ടായിട്ടുള്ളത്. എൻ്റെ വംശത്തിനെ മുഴുവൻ പറയുന്നു എന്നുള്ളത്, എൻ്റെ അമ്മ എന്നെ കഷ്ടപ്പെട്ടാണ് വളർത്തിയിട്ടുള്ളത്. അമ്മ മരിച്ചിട്ട് ഒൻപത് വർഷത്തോളമാകുന്നു. കഷ്ടപ്പെട്ടാണ് ഞങ്ങളുടെ എൻ്റെ അമ്മ വളർത്തിയിട്ടുള്ളത്, ഞങ്ങളുടെ മക്കളെ വളർത്തിയിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ആളിനെക്കുറിച്ച് അദ്ദേഹം പറയുമ്പോഴെന്ന് പറഞ്ഞാൽ നായർ വംശത്തിലെ മുഴുവൻ സ്ത്രീകളെ അടച്ചാക്ഷേപിക്കുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. എന്നാൽ അദ്ദേഹം അന്ന് നിൽക്കുന്ന അന്നത്തെ ആ ഒരു സമ്മേളനവുമായി ഈ പറഞ്ഞ വാക്കിന് യാതൊരു ബന്ധവുമില്ല. അതിനുശേഷം അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് മഹത് വ്യക്തികളെ അദ്ദേഹം അതിന് അദ്ദേഹം ആ രീതിയിൽ കൂട്ടി വെച്ചുകൊണ്ടാണ് ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരുദേവൻ, മന്നത്ത്, അതുപോലുള്ള മഹത് വ്യക്തികളെല്ലാം ഇത്തരം ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ടെന്നുള്ള തരത്തിൽ ചില ആക്ഷേപ ചില കാര്യങ്ങൾ അദ്ദേഹം പറയുകയുണ്ടായി.
അദ്ദേഹം തൻ്റെ സംസാര ശൈലിയിൽ ഒരു അപാകത വരികയും അദ്ദേഹം അതിന് തിരുത്തുകയും ക്ഷമാപണം പറഞ്ഞതായിട്ടാണല്ലോ അറിയുന്നത്. അപ്പോൾ ആ ആ ഒരു അദ്ദേഹത്തിൻ്റെ തെറ്റിനെ തിരുത്തപ്പെടാൻ പറ്റുന്നൊരു സാഹചര്യം അങ്ങേക്കില്ലായിരുന്നോ?
അത് അദ്ദേഹം ഒരു ആവേശത്തിൻ്റെ പുറത്ത് പറയാൻ പറ്റിയതല്ല. അദ്ദേഹം നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ ഭാരതത്തിൽ സ്ത്രീകളെ വളരെ പരിഭാവനതയോടുകൂടിയും അവർക്ക് പ്രത്യേക പരിഗണനയും നിയമപരമായിട്ടുള്ള വശങ്ങളും പീനൽ കോഡിലെ നിയമപരമായിട്ടുള്ള പ്രത്യേക പരിഗണനയോടുകൂടി, അവിടെ ഈ പറഞ്ഞ ജാതിയോ അല്ലെങ്കിൽ മതമോ ഒന്നുമില്ല. ഭാരതീയരായിട്ടുള്ള സകല സ്ത്രീകൾക്കും നമ്മുടെ പുരുഷന്മാരടങ്ങിയ അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ, ഗവൺമെൻറ് അവർക്ക് പ്രത്യേക പരിഗണന കൊടുത്തിട്ടുണ്ട്. അവരെ ദേവിയായിട്ട് കാണുന്നൊരു ഒരു സമ്പ്രദായമാണ് ഹിന്ദുക്കളിൽ ഹിന്ദുക്കളില്ല, ഭാരതീയർക്കുള്ളത്, പ്രത്യേകിച്ച് നമ്മുടെ സനാതന ധർമ്മത്തിലും മറ്റു കാര്യങ്ങളിലും ഉള്ളത്. അദ്ദേഹം ഒരു സനാതന ധർമ്മിയായി ഒരു ഹിന്ദു സമൂ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ സമുദായത്തിൻ്റെ ഒരു കാര്യങ്ങൾ സംസാരിക്കുന്നു എന്ന് ഞാൻ അയച്ചിട്ടുള്ള വക്കീൽ നോട്ടീസിൽ അദ്ദേഹം മറുപടി നൽകിയത് അങ്ങനെയാണ്. അദ്ദേഹം പറയുന്നത് അങ്ങനെയാണ്. ഞാൻ ഹിന്ദു ഒരു സംഘടനയുടെ ഭാഗമാണ്, അവിടെ ഹിന്ദുക്കളെ മുഴുവനായിട്ടും ഇങ്ങനെ നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടി പറയുകയാണ് എന്നൊക്കെ ചില വാക്കുകൾ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. ആയിക്കോട്ടെ, നല്ല കാര്യം തന്നെയാണ്. അദ്ദേഹം ഹിന്ദു സമൂഹത്തിൽ, അദ്ദേഹം മാത്രമല്ല എല്ലാവരും ഹിന്ദുക്കൾ ഐക്യത്തോടെ വരട്ടെ എന്നൊക്കെ തന്നെയാണ് നമ്മുടെ പ്രാർത്ഥനയും മനസ്സും അത് തന്നെയാണ്. ഞാനും വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. പക്ഷേ അങ്ങനെയുള്ള ഒരാളാണോ ഈ പറഞ്ഞ നമ്മുടെ മാതാ മാതാ സ്ത്രീകളെ ആക്ഷേപിക്കുന്നത്? അതിൽ ലൈംഗികമായിട്ടുള്ള ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ളത് ഇന്ന് അങ്ങനെ ഒരു അങ്ങനെ ഒരു കാര്യം ഉണ്ടെന്ന് അദ്ദേഹത്തിന് തെളിയിക്കാൻ കഴിഞ്ഞെന്ന് തന്നെ ഇരിക്കട്ടെ. ഞാനൊരു കാര്യം ചോദിക്കുന്നു, അങ്ങയോട് ചോദിക്കുന്നു, ഇന്നത്തെ സമൂഹത്തിൽ ഈ പറഞ്ഞ കാര്യത്തിൽ എന്ത് പ്രശസ്തിയാണുള്ളത്? നമ്മൾ ഇന്ന് ജീവിക്കുന്ന കാര്യങ്ങളിൽ എന്ത് പരിഗണനയാണ് ഇക്കാര്യങ്ങൾക്കുള്ളത്? കഴിഞ്ഞ ഏതോ കാലഘട്ടങ്ങളിൽ എന്തൊക്കെയോ നടന്നു. സതി ഒരു കാലഘട്ടത്തിൽ നടന്നിരുന്നു. ഭർത്താവിൻ്റെ ചിതയോടുകൂടി അസ്തമിക്കുന്ന ഒരു ഭാര്യയുടെ ജീവിതം ഇന്ന് ആ കാലഘട്ടത്തിൽ ആരെങ്കിലും ആ കാര്യങ്ങളെക്കുറിച്ച് നടത്തുന്നുണ്ടോ? രാജഭരണം മുന്നുണ്ടായിരുന്നു, ഇന്നത് നടത്തുന്നുണ്ടോ? ഒരു കാലഘട്ടത്തിൽ സ്ത്രീകൾ മാറുമറയ്ക്കാത്ത, സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും. ചിലർ പറയുന്നത് ഞങ്ങളെ മാറുമറയ്ക്കാ, അങ്ങനെയല്ല, എല്ലാ ജാതിയിൽപ്പെട്ടവരും ഒരു കാലഘട്ടത്തിൽ നായരായാലും ബ്രാഹ്മണരായാലും രാജകുടുംബത്തിലുള്ളവരായാലും ഉഷ്ണമേഖല സകല ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലെയും പോലെ ശ്രീലങ്കയിൽ പോലെ സൗത്ത് കേരള സൗത്ത് ഇന്ത്യയിലും ഒക്കെ മാറുമറയ്ക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നില്ല. മനോരമയിലും മറ്റുമൊക്കെ പഴയ രേഖകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിൽക്കെ അദ്ദേഹം ഈ നമ്മുടെ അമ്മമാരെ ലൈംഗികമായിട്ട് ആക്ഷേപിക്കാൻ തക്കവണ്ണമുള്ള, അത് കരുതിക്കൂട്ടിയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം മുൻവിധിയോട് കൂടിയുള്ളൊരു ഒരു ആക്ഷേപമാണ് അവിടെ ഉന്നയിച്ചിട്ടുള്ളത്. തന്ത്രപരമായിട്ടുള്ളൊരു ആക്ഷേപം, മുൻവിധിയോടുകൂടിയുള്ള ആക്ഷേപം. അത് ഈ ഒരു പി ടി മന്മഥനിൽ തന്നെ ഒതുങ്ങുന്നില്ല. ഒരുപക്ഷെ പി ടി മന്മഥൻ എന്ന അദ്ദേഹം പറഞ്ഞിട്ടുള്ള സമീപകാലത്ത് ഇത്രയും നികൃഷ്ടമായിട്ട് മറ്റൊരാൾ വ്യക്തി പറഞ്ഞിട്ടുള്ളതായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. എന്നാൽ അതിനുശേഷം ഒരാൾ പറയുകയുണ്ടായി, പിന്നോക്ക കോർപ്പറേഷൻ്റെ മുൻ ഡയറക്ടർ വി ആർ ജോഷി, അദ്ദേഹം റിസർവേഷനുമായിട്ട് ബന്ധപ്പെട്ട മുന്നോക്ക റിസർവേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു സമ്മേളന വേദിയിൽ, ദിശ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ എറണാകുളത്ത് വെച്ച് കിടന്ന വേദിയിൽ അദ്ദേഹം ഇതുമായിട്ടൊരു ബന്ധമില്ലാതെ അദ്ദേഹം പറയുകയാണ്, പണ്ട് നായർ സ്ത്രീകൾ സ്ത്രീകളെ ബ്രാഹ്മണർ വരുമായിരുന്നെന്നും അവരുടെ മക്കൾ ആരാണ് അച്ഛൻ എന്ന് പോലും, അതായത് അദ്ദേഹത്തിൻ്റെ സംസ്കാരം, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് പരസ്യമായിട്ട് പറയാൻ നമുക്ക് ഇതുണ്ട്, പറയാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് പറയുന്നില്ല. അത്തരത്തിലുള്ളൊരു കാര്യം ഉന്നയിക്കുകയും അങ്ങനെ തുടർച്ചയായി നായർ സമുദായത്തിനെ പറയുവാനുണ്ടായ ഒരു പറയുന്ന ഒരു കാരണമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, പ്രധാനമായിട്ടും നായർ വംശത്തിൻ്റെ, നായർ സമുദായത്തിൻ്റെ വംശമെന്ന് പറയുമ്പോൾ ലോകം ആകമാനം പരന്നു കിടക്കുന്ന, ഇവിടെ ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ അഭയാർത്ഥികളായി നാട് വിട്ടുപോകുന്ന ഒരു വിഭാഗം ആണ് വംശ വംശം എന്നുള്ള പദം കൊണ്ട് നമുക്ക് വിശാലതയോടുകൂടി നമുക്ക് കണക്കാക്കാൻ കഴിയുന്നത് വംശമാണ്. എന്നാൽ കേരള സ്റ്റേറ്റിൻ്റെ പരിധി പരിഗണനയനുസരിച്ച് നായർ സമുദായം എന്ന് പറയുന്ന ഈ സമുദായത്തിന് പ്രധാനമായിട്ടും പത്തിരുന്നൂറ് മുന്നൂറോളം സംഘടനകൾ ഈ നായർ ബ്രാഹ്മണാദികളിൽ അല്ലെങ്കിൽ ക്ഷത്രിയ അമ്പലവാസികളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ഏകദേശ വിവരം ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രസ്ഥാനമായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഭാഗത്ത് ആ അതിൽപ്പെട്ട ചിലരുടെ പിന്തിരിപ്പൻ നയം അല്ലെങ്കിൽ ഒഴുക്കിനെതിരെയുള്ള പുറംതിരിഞ്ഞ് നിൽക്കുന്ന സമൂഹം അപ്പാടെ ഒരു കാര്യത്തിലേക്ക് ഒന്നോടെ പോകുമ്പോൾ അല്ലെങ്കിൽ രാജ്യം അപ്പാടെ മുന്നേറ്റത്തിലേക്ക് പോകുമ്പോൾ ആ രാജ്യത്തിൻ്റെ മുന്നേറ്റത്തിന് എതിരെ ഒരു നൂറ് വർഷത്തെ പുറകിലേക്ക് പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ചില പിന്തിരിപ്പൻ നയങ്ങളാണ്, അല്ലെങ്കിൽ മണ്ട തിരുമണ്ടത്തരം ആയിട്ടുള്ള നയങ്ങളാണ്, അല്ലെങ്കിൽ അഭിപ്രായങ്ങളാണ് നമുക്ക് സംഭവിച്ചിട്ടുള്ള ഈ ഈ വളരെ വലിയ ബുദ്ധിമുട്ടുകൾക്കെല്ലാം പ്രധാന കാരണമായി ഞാൻ കണക്കാക്കുന്നത്.